തൃശൂർ എടമുട്ടം കഴിമ്പ്രത്ത് മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിനിടെ മധ്യവയസ്കനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ടയാളുടെ സുഹൃത്ത് എടച്ചാലി വീട്ടിൽ സുരേഷാണ് അറസ്റ്റിലായത്. ചെന്ത്രാപ്പിന്നി ഹലുവ തെരുവ് സ്വദേശി ഹരിദാസ് നായരാണ് കൊല്ലപ്പെട്ടത്.
ഇന്നലെ രാവിലെയാണ് പ്രതി സുരേഷിന്റെ വീടിന്റെ വരാന്തയിൽ ഹരിദാസ് നായരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ വരാന്തയിലെ കസേരയിൽ കഴുത്തിൽ വെട്ടേറ്റ നിലയിലായിരുന്നു മൃതദേഹം. കൊടുങ്ങല്ലൂർ DYSP Saleesh N Sankaran, Valappad Kaipamangalam SHOമാരായ KS Sushant, Shah Jahan എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് സംഘം ഉടൻ തന്നെ സുഹൃത്ത് സുരേഷിനെ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സുരേഷിനൊപ്പം മദ്യപിക്കാനെത്തിയതായിരുന്നു കൊല്ലപ്പെട്ട ഹരിദാസ് നായർ. തർക്കത്തിനിടെ കഴുത്തിൽ വെട്ടേറ്റായിരുന്നു മരണം. Kerala Vision News, Thrissur.